Hi friends, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ചായി വെള്ളമൊഴിച്ചിട്ട് ചപ്പാത്തിക്ക് പരത്തുന്ന പാകത്തിൽ ഇത് പരത്തിയെടുക്കണം. വെള്ളമൊഴിച്ച് കൈകൊണ്ട് കുഴച്ചെടുക്കാം. കുഴച്ച് നല്ലപോലെ കുഴച്ചിട്ട് എടുക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പാകത്തിൽ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കയ്യിൽ എണ്ണ തടവി അതിന് മുകളിൽ എണ്ണ തടവിയിട്ട് അത് അടച്ച് വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത്, അതല്ലെങ്കിൽ മൂന്നാല് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് ഇതൊന്ന് വാടുന്നവരെ ഇളക്കി കൊടുക്കണം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിന്റെ ഒരു കഷ്ണം ചെറുതായി മുറിച്ചതും കുറച്ച് ചേർത്ത് കൊടുത്ത് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതൊ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് തക്കാളിയെല്ലാം വെന്ത് കിട്ടും. ഇതൊരു മിനിറ്റ് അടച്ച് വെച്ചാൽ മതി, ഇളക്കി കൊടുത്തോണ്ടിരിക്കണ്ട. പെട്ടെന്ന് തന്നെ തക്കാളിയെല്ലാം വെന്ത് ഉടഞ്ഞു കിട്ടും. ഇനി ഇത് തുറന്ന് നോക്കാം. തക്കാളി പാകത്തിന് ഇതായി തുറന്ന് നോക്കാം. പാകത്തിന് വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് എരിവ് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. പൊടികൾ നമുക്ക് എത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ചേർക്കണ്ട. കുട്ടികൾക്കെല്ലാം കഴിക്കണമെങ്കിൽ എരിവ് അധികം വേണ്ട, അധികം ചേർത്ത് കൊടുക്കണ്ട.
ഇനി ഇത് ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുക്കണം. മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലെല്ലാം പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളിയെല്ലാം ഉടഞ്ഞ് വന്ന് ഒടിയുന്നുണ്ട്. ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ ഉടഞ്ഞു വരും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് അട ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ ഇത് മസാലയിലൊന്ന് വെന്ത് കിട്ടും. ഇനി രണ്ട് കോഴിമുട്ട പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത കോഴിമുട്ട ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ഇതിൽ ഉപ്പ് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കറിവേപ്പിലയും മല്ലിയിലയെല്ലാം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മാറ്റി വെച്ച് നേരത്തെ കുഴച്ച് വെച്ച മാവ് ഉരുളയാക്കി എടുത്ത് ഒന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തി പരത്തുന്ന പാകത്തിൽ ഒന്ന് പരത്തിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. കറിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ചപ്പാത്തി പരത്തുന്ന പാകത്തിൽ തന്നെ പരത്തിയെടുത്താൽ മതി. ഈ ഒരു പാകത്തിൽ പരത്തിയെടുത്ത് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. മുറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മുറിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്ത് ഇനി ഇതിൻ്റെ നടുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുത്ത് മടക്കി മടക്കി കൊടുക്കണം. അത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ഇത് വെച്ച് കൊടുക്കാം ഫില്ലിങ്. ഇനി ഇതൊന്ന് മടക്കി ഒട്ടിച്ചു കൊടുത്ത് മുഴുവനും ഇതുപോലെ ചെയ്തെടുത്ത് ഇനി ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ തവയിലേക്ക് നന്നായി ചൂടായതിന് ശേഷം തവ നന്നായി ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. അടിവശം തവയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അടിവശം മുരിഞ്ഞ് കിട്ടും. ഇനി രണ്ട് വശവും നന്നായി മുരിയിച്ചെടുക്കുക. എണ്ണക്ക് പകരം നെയ്യ് ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഒരു മണവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കി ആക്കി കഴിക്കും.
കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഇന്നും ഉണ്ടാക്കി കൊടുത്താൽ നല്ലപോലെ ഇഷ്ടപ്പെടും. എന്നും ദോശയെല്ലാം ഉണ്ടാക്കുന്നതിന് പകരം, ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി പലഹാരമാവുകയും ചെയ്തു, നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കറി ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.